ഓക്കെ, അപ്പോൾ ഒരു സ്പെഷ്യൽ മസാല ഉണ്ട്. നമുക്ക് സാദാ മസാല വേണമെന്നുണ്ടെങ്കിൽ സാദാ മസാല നമുക്ക് കഴിക്കാം. Oothappam വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം. മസാലയുള്ള ഭാഗം ദോശയുടെ ആ സ്പെഷ്യൽ മസാലയാണ്. ഇതിനകത്ത് ക്യാപ്സിക്കവും അതേപോലെ തന്നെ കശുവണ്ടിയും ഒക്കെ ചേർന്നിട്ടുണ്ടെന്നാണ്. നമസ്കാരം. നല്ല മസാല ദോശ, അതേപോലെ തന്നെ ഇഷ്ടംപോലെ വെജിറ്റേറിയൻ രുചികൾ കിട്ടുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്ന് കുറച്ചേറെ ദൂരം നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ യാത്ര ചെയ്ത് ഇങ്ങോട്ട് വരണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ രാവിലെ തന്നെ നല്ല അടിപൊളി വെജിറ്റേറിയൻ ഡിഷസ് കിട്ടും. ചെറിയൊരു വീടിൻ്റെ അകത്ത് തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ചേച്ചി ഇപ്പം ദേ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ചേച്ചി, ദോശയുണ്ട്, Oothappam ഉണ്ടല്ലേ?
ആ,
നമുക്ക് എന്തൊക്കെയുണ്ട് ബ്രേക്ക്ഫാസ്റ്റിന്?
രാവിലെ ദോശ, മസാല ദോശ, ഭൂരി മസാല, ഇഡ്ഡലി, വട, ബജ്ജി.
ആ ആ ബജിയുണ്ട്,
അങ്ങനെ.
പൂരി മസാല ഉണ്ട്, ഇഡ്ഡലി ഉണ്ട്, വടയുണ്ട്, ഇതെല്ലാം ഉണ്ട് കേട്ടോ.
ആ
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മസാല ദോശ തന്നെ രണ്ടെണ്ണം ഉണ്ട് അല്ലേ? സ്പെഷ്യൽ മസാല ദോശ.
ആ സ്പെഷ്യൽ മസാലയുണ്ട്, സാദാ മസാല.
സ്പെഷ്യൽ മസാലയ്ക്ക് അതെന്താണ് സ്പെഷ്യൽ?
സ്പെഷ്യല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടിപ്പരിപ്പ്, അല്ല, ഇത് കപ്പലണ്ടി, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ഇത് പിന്നെ ക്യാപ്സിക്ക, അതൊക്കെ ഇടും.
ആ ആ ആഹാ അതെല്ലാം വരും.
ഉള്ളി, ആ അതൊക്കെ.
മസാലയ്ക്കാണ് വ്യത്യാസമുള്ളത് അല്ലേ?
മസാലയ്ക്ക് അത് ഈ മസാലയും കൂടി ചേർക്കും അത്.
ആ ഹാ ഹാ ഇത് സ്പെഷ്യൽ മസാലയാണ്.
സ്പെഷ്യൽ അല്ലേ ഇടേണ്ടത് ഇതില്?
ആ അതെ, ആ ഇത് സ്പെഷ്യൽ മസാല അല്ലേ?
ആ, അത് സ്പെഷ്യൽ മസാല.
ആ, അതിനകത്ത് അണ്ടിപ്പരിപ്പൊക്കെ ചേരുന്നതാണ്.
ആ, അതിൽ ചേർ.
ഓക്കെ, അപ്പോൾ ഒരു സ്പെഷ്യൽ മസാല ഉണ്ട്. നമുക്ക് സാദാ മസാല വേണമെന്നുണ്ടെങ്കിൽ സാദാ മസാല നമുക്ക് കഴിക്കാം. Oothappam വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം. നമ്മള് വിധു ഹോട്ടലിലാണ് വന്നിരിക്കുന്നത്. ഈ എക്സാക്ട് സ്ഥലത്തിന്റെ പേരെന്താ ചേച്ചി?
അമ്പലപുരം.
അമ്പലപുരം. ആ, അമ്പലപുരത്ത് വിധു ഹോട്ടലിൽ നിന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ. ചെറിയൊരു കിച്ചണാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് അധികം ശല്യം ചെയ്യുന്നില്ല. നമുക്ക് പോയി ഇരുന്ന് കഴിക്കാം. വേണ്ടേ, മസാല ദോശ റെഡി ആയിട്ടുണ്ട്. വേണ്ട, ഇത് രവീന്ദ്രൻ ചേട്ടനാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ് അകത്ത് പാചകം നമുക്ക് ദോശ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പൊ രവീന്ദ്രൻ ചേട്ടൻ ഇപ്പുറത്ത് നിന്ന് ചായ നമുക്ക് ഉണ്ടാക്കി തരും, നല്ല ചായ അല്ലേ? നിങ്ങൾ ഇവിടെ ഇത് തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇത് പത്ത് കൊല്ലായി.
പത്ത് കൊല്ലമായി. പത്ത് കൊല്ലമായി തുടങ്ങി. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, അതേത് ക്ഷേത്ര?
സുബ്രഹ്മണ്യ സ്വാമി കോവിൽ.
ആ, സുബ്രഹ്മണ്യ സ്വാമിയുടെ കോവിലാണ്. അതിന് നേരെ ഓപ്പോസിറ്റ് ആണ്. മെഡിക്കൽ കോളേജിൽ നിന്ന് ഒന്നര കിലോമീറ്റർ, മെഡിക്കൽ കോളേജിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
ഒന്നര.
അപ്പൊ ദേ വടയുണ്ട്, ദോശയുണ്ട്, സ്പെഷ്യലും ഉണ്ട്, നോർമൽ ദോശയുണ്ട്, സ്പെഷ്യൽ മസാല ദോശയും നോർമൽ മസാല ദോശയുണ്ട്. Oothappam റെഡി ആവുന്നുണ്ട്.
തൈര് വടയുണ്ട്.
തൈര് വടയുണ്ട് അല്ലേ? തൈര് വട ഒരെണ്ണം ലാസ്റ്റ് ആയി പോയി, അത് വേറെ ഓർഡറിന് പോകുന്നതാണ്.
അത് അല്ല, പുറത്ത്
ആ ഫോട്ടോയിൽ നമുക്ക് കാണിക്കാം. പക്ഷേ ഓർഡർ പോയി അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാമായിരുന്നു. ഏതായാലും നമുക്ക് മസാല ദോശ സ്പെഷ്യലും സാദയും ഒക്കെ ആയിട്ട് അങ്ങോട്ട് കഴിച്ചു തുടങ്ങാം. അങ്ങനെ നിഷാദിന് Oothappam മതിയെന്ന് പറഞ്ഞ് നിഷാദ് ഊത്തപ്പത്തിലേക്ക് മാറി. ഞാൻ ഏതായാലും സ്പെഷ്യൽ മസാല ദോശ അതിൻ്റെ കൂടെ വട വെച്ചിട്ടുണ്ടായിരുന്നു. വട മാറ്റിയിട്ട് നമ്മൾ ബജിയാക്കി, കായ ബജിയാണ്, കായ ബജിയിലേക്ക് മാറി. വട വേണമെന്നുണ്ടെങ്കിൽ ഉഴുന്ന് വടയുണ്ട്, അതല്ല കായ ബജി മതിയെന്നുണ്ടെങ്കിൽ അതുണ്ട്. പിന്നെ മസാല ദോശയുടെ സൈഡിൽ കൂട്ടാനായിട്ട് സാമ്പാർ, അതുപോലെ തന്നെ ചട്നി, പിന്നെ ചമ്മന്തി, നമ്മുടെ തേങ്ങാ ചമ്മന്തി. അപ്പം നമ്മൾ സ്പെഷ്യൽ മസാല ദോശയുടെ ദോശ ഭാഗം തന്നെ ഒന്ന് മുറിച്ചങ്ങോട്ട് തുടങ്ങുകയാണേ. ദോശ ഭാഗം മുറിച്ചിട്ട് അതിനകത്ത് നമ്മുടെ തേങ്ങയുടെ ചമ്മന്തിയില്ലേ, വെള്ള ചമ്മന്തി, ഇച്ചിരി നീണ്ട ചമ്മന്തിയാണ്, പക്ഷെ ഒന്ന് കഴിച്ചു നോക്കാം. അതിനകത്താകുമ്പോഴത്തേന് ദോശയ്ക്ക് സാധാരണ തട്ടുദോശയാണല്ലോ, ഇച്ചിരി നീണ്ട ചമ്മന്തിയിൽ കുതിർന്ന് എടുക്കുന്ന നല്ല സുഖമാണ് കഴിക്കാൻ. ഇതാണ് ടേസ്റ്റ് കൊള്ളാം കേട്ടോ. ചമ്മന്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് അല്ലേ? ചമ്മന്തി എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഊത്തപ്പവും ചമ്മന്തിയൊക്കെ?
Oothappam അടി അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയാണ്, നെയ്യൊക്കെ ചേർത്ത്.
നെയ്യൊക്കെ ചേർത്ത്.
ഊത്തപ്പത്തിന് പുറത്താണെങ്കിലുണ്ട് സവോള ഇങ്ങനെ നന്ന മൊരിഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണാം. അതേപോലെ തന്നെ ക്യാരറ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട്, ഉണ്ട്. നല്ല നല്ല സോഫ്റ്റ് ഉണ്ട് അത്.
ക്യാരറ്റൊക്കെ ഉണ്ട്, നല്ല സോഫ്റ്റാണ്. പിന്നെ തേങ്ങ ചമ്മന്തിയാണോ ഇഷ്ടപ്പെട്ടത് അതോ മറ്റേ ചട്നിയാണോ?
ഏതാ ഇത്?
ഉം തേങ്ങ ചമ്മന്തി ഇഷ്ടം.
തേങ്ങാ ചമ്മന്തി.
എന്നാൽ ഞാനും കൂടെ ഒരു സ്വല്പം ആ ചട്നി ഒന്ന് കൂട്ടി നോക്കട്ടെ. നമുക്ക് തേങ്ങാ ചമ്മന്തി ഉണ്ട്, ചട്നി ഉണ്ടല്ലോ. അപ്പൊ ആദ്യം തേങ്ങാ ചമ്മന്തി കഴിച്ചു, ഇനിയിപ്പം ചട്നി, ചട്നിയിൽ മുക്കി, ഇതാ ചട്നിയിൽ മുക്കിയിട്ട് അതും ദോശഭാഗം മാത്രമാണ്. ഉം സവോളയൊക്കെ നന്നായിട്ട് ചേർത്തിട്ടുള്ള ഒരു ചട്നിയാണ് കേട്ടോ. എരിവ് ഭയങ്കരമായിട്ടില്ല, പക്ഷെ സവോളയുടെ ആ ഗ്യാസ് നന്നായിട്ടുണ്ട്. ഉപ്പിച്ചിരി മുൻപന്തിയിൽ നിൽക്കുന്നു. കൊള്ളാം, അതൊരു വെറൈറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ബജി കഴിക്കാനായിട്ട് അത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. പക്ഷേ ദോശയ്ക്ക് തേങ്ങാ ചമ്മന്തി തന്നെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇപ്പം ബജി ഞാൻ പതുക്കെ ഒന്ന് മുറിച്ചു. എന്നിട്ട് ബജി ആ ചട്നിയിൽ, ഒനിയൻ ചട്നി എന്ന് നമുക്ക് വേണേൽ പറയാം, ഇപ്പോൾ അതിലൊന്ന് മുക്കി. ബജിക്ക് അതൊരു പെർഫെക്റ്റ് കോമ്പിനേഷനാണ്. ദോശയ്ക്ക് എനിക്ക് ചമ്മന്തിയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്, സാമ്പാർ കഴിച്ചില്ല. അടുത്തതായിട്ട് നമുക്കിത് ഈ മസാലയുള്ള ഭാഗം, ദോശയുടെ ആ സ്പെഷ്യൽ മസാലയാണ്. ഇതിനകത്ത് ക്യാപ്സിക്കവും അതേപോലെ തന്നെ കശുവണ്ടിയും ഒക്കെ ചേർന്നിട്ടുണ്ടെന്നാവുന്നത്. അപ്പം ആ ഭാഗം ദോശ ഇങ്ങനെ എടുത്തിട്ട് ആ മസാലയും കൂടെ കൂട്ടി നമ്മൾ ഒന്നിലും മുക്കാതെ ഒന്ന് കഴിച്ചു നോക്കാം. ആ ദോശയും മസാലയും കൂടെ. ഈ സ്പെഷ്യൽ മസാല ദോശയ്ക്ക് അത് ആ ക്യാപ്സിക്കത്തിൻ്റെ ഒക്കെ ഒരു ചെറിയ ഗ്യാസ് പോലെ വരുന്നുണ്ട്. അപ്പം അത് എനിക്കിഷ്ടമാണ് എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണെന്നില്ല. നിങ്ങൾ സാധാ മസാല ദോശയും കഴിച്ചു നോക്കണം, സ്പെഷ്യൽ മസാല ദോശ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ തീരുമാനിക്കണം. കാരണം എനിക്ക് പറയാൻ പറ്റില്ല അത്. പക്ഷേ കശുവണ്ടി ഉണ്ട്, ഇടയ്ക്ക് നമുക്ക് കടിക്കാനും കിട്ടും. അതൊക്കെ ഒരു ടേസ്റ്റാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. അതേപോലെ തന്നെ ഒരു സ്വല്പം സാമ്പാർ കൂട്ടി കഴിച്ചു നോക്കാം. സാമ്പാർ ഞാൻ മുക്കിയേ ഇല്ലായിരുന്നു ഇതുവരെ. ഇതാണ് ഉം. സാമ്പാർ നല്ലതാണ്, പക്ഷേ ആ തേങ്ങ അരച്ച ചമ്മന്തി അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഏതാ ഇഷ്ടപ്പെട്ടത്?
ഈ ചമ്മന്തി നന്നായിട്ടുണ്ട്.
അതിൻ്റെ ഹൈലൈറ്റ്.
വടക്കൊക്കെ ഇതാണ് ടോപ്പ്.
അതെ. ഉം. അപ്പോ നമുക്ക് ചായയും കുടിക്കണം. ചായ ഉണ്ട്, കാപ്പിയുണ്ടോ ചേട്ടാ? കാപ്പിയുണ്ടോ? ആ, ഒരു ബ്രൂ കോഫി, ഒരു ചായ.
ചായ മതി.
അങ്ങനെ ഞാൻ എൻ്റെ ദോശ ഏകദേശം തീരാറായി. ബ്രൂ കോഫി വന്നു, ചായ വന്നു, നിഷാദ് Oothappam തീർന്നു. ദോശ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ടാണ്. സ്പെഷ്യൽ മസാല ദോശ തന്നെയാണ് നിഷാദിൻ്റെ. എങ്ങനെയുണ്ടെന്ന് പറയണേ, ഇത് തമ്മിൽ ഏതാണ് നല്ലതെന്ന് പറയണേ. അപ്പം ഞാൻ Oothappam ട്രൈ ചെയ്യുന്നില്ല ഇപ്പം. നമ്മൾ ഉച്ചയ്ക്ക് നല്ലൊരു ഫുഡ് കഴിക്കണമെന്ന് പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ തന്നെ ഹെവി ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉച്ചഭക്ഷണം അത്ര അങ്ങോട്ട് ഉഷാറാവില്ല. ഇതെങ്ങനെയുണ്ട് സാധനം?
ഇത് നന്നായിട്ടുണ്ട്, ടേസ്റ്റ് ഉണ്ട്.
നന്നായിട്ടുണ്ട്. ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടത്, ഊത്തപ്പമാണോ അതോ മസാല ദോശയാണോ?
മസാല ദോശ അതും കൊള്ളാണ്ടാ.
മസാല ദോശയാണ് കൂടുതൽ ഇഷ്ടം. Oothappam നല്ലതാണ്. അത് രണ്ടും രണ്ട് ടേസ്റ്റാണ്. ഏതാണ് കൂടുതൽ ഇഷ്ടമെന്ന് ചോദിക്കുന്നത് നമ്മുടെ അന്നത്തെ അല്ലെങ്കിൽ ആ സമയത്തെ മൂഡ് അനുസരിച്ചായിരിക്കും പറയുക. ഏതായാലും രണ്ടും കൊള്ളാം എന്നാണ് നിഷാദിന്റെ അഭിപ്രായം. പക്ഷേ മസാല ദോശയാണ് അദ്ദേഹത്തിന് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നമുക്കൊരു ചിയേഴ്സ് പറഞ്ഞാലോ? ബ്രൂ കോഫി, ചായ. ആ, അടിപൊളി, നല്ല സ്ട്രോങ് ആണ് കേട്ടോ കോഫി. അതെങ്ങനെയുണ്ട്?
ആ, കൊള്ളാം.
നല്ല ചായയാണ്. ഉം. അപ്പോൾ ഇവിടെ ഉച്ചഭക്ഷണം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ചോദിക്കട്ടെ. ഉച്ചഭക്ഷണം ഉണ്ടോ ചേച്ചി ഇവിടെ?
ഇല്ല.
ഇല്ല, പതിനൊന്നര വരെ ഉള്ളൂ. പതിനൊന്നര വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ക്ലോസ് ചെയ്യും കേട്ടോ. അപ്പം എക്സാക്ട് ലൊക്കേഷൻ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സ്പെഷ്യൽ മസാല ദോശയ്ക്ക് അറുപത് രൂപയാണ്, സാധാരണ മസാല ദോശയ്ക്ക് അമ്പത് രൂപയാണ്, ഊത്തപ്പത്തിന് നാൽപ്പത് രൂപയാണ്, ചായക്കും കാപ്പിക്കും പത്ത് രൂപയാണ്. ഇതിനകത്ത് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇത് ഇവിടുത്തെ പഴയ ഒരു വില വിവരമാണ്. പത്ത് തന്നെയാണ്, മാറ്റമില്ല അല്ലേ? ആ, ബ്രൂ കോഫിക്ക് പതിനഞ്ച് രൂപയാണ്. ഇതാണ് വില വിവരങ്ങൾ. വട, ആ, ബജി വട പന്ത്രണ്ട്, ബജി പന്ത്രണ്ട്, പഴംപൊരി ഇപ്പം നമ്മൾ കഴിച്ചില്ല, പഴംപൊരി ആ- വേണമെന്നുണ്ടെങ്കിൽ അതിനും പന്ത്രണ്ട് രൂപ. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, കൂടെ ഉണ്ടാവുക. തൽക്കാലത്തേക്കിന് ബൈ. എങ്ങനെയുണ്ട് അബി മസാല ദോശ?
കൊള്ളാം, നല്ല സോഫ്റ്റാ.